ഉള്ളൂ എന്നെ ചാനലാക്കി മാറ്റിയിട്ട്. ആരൊക്കെ ലൈവിലുള്ളവർ ആരൊക്കെയാണ്? സന്ധ്യയുണ്ട്, KN ഉണ്ട്, അതോ സിജു ബ്രോ ഉണ്ടെങ്കിൽ സിജു ബ്രോയും, അതേപോലെ തന്നെ ജിജി ഉണ്ടെങ്കിൽ ജിജിയും, എല്ലാവരും നമ്മുടെ തത്വമസി ഒന്ന് കൂട്ടാക്കി നമുക്ക് നമ്മളോടൊപ്പം കൂട്ടാം. തത്വമസി എവിടെയാണ് വീട്, പേരെന്താണ്, എന്താ ചെയ്യണേ? എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുക. ശിവശങ്കർ വന്നു. തത്വമസി അറിയാത്തത് കൊണ്ടാണ് ജനലക്ഷങ്ങൾ ശബരിമലയിൽ പോകുന്നത്. Thank you Sivasankar, welcome, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Welcome welcome, thousands of like. Sivasankar എന്നെ വല്ലാതെ കൺഫ്യൂഷനിലാക്കി ഇരിക്കുവാണ്. അതെ അതെ അതെ, തത്വമസി എന്താണെന്ന് അറിഞ്ഞുകൂടാത്തെന്നാണ് ശിവശങ്കർ. ശബരിമലയിൽ മാത്രമല്ല എല്ലാ ക്ഷേത്രങ്ങളിലും ജനങ്ങൾ ഭഗവാനെ തൊഴാൻ പോണത്. തത്വമസി എന്താണെന്ന് അഖിൽ വന്നു, ഹാ ഹായ്. തത്വമസി എന്താണെന്ന് അറിയാമെങ്കിൽ നമുക്ക് ഒരു കണ്ണാട മാത്രം മതിയല്ലോ, കണ്ണാടി മാത്രം മതിയല്ലോ, മുഖം നോക്കണ കണ്ണാടി അല്ലേ? എന്തായാലും നമ്മളെ ലൈവ് അവസാന ഘട്ടത്തിലെങ്കിലും ശിവശങ്കർ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. ടു ലോങ് വീഡിയോ ഇടണം തത്വമസി, എങ്കിലേ കൂട്ട് നിലനിൽക്കൂ. ഓ കുറയുമല്ലെങ്കിൽ ഓക്കെ ഓക്കെ, എങ്ങനെയാണത്? ജിജി എനിക്കറിയാമെന്ന് പറയുവാണ്. ആരെയാണ് ജിജിക്ക് അറിയാവുന്നത്? Can vlog hello എന്ന് പറയുവാണ് നിഖിൽ. നിഖിൽ കേൻ പിന്നെ എന്താണ് വിശേഷമെന്ന് പറഞ്ഞില്ലല്ലോ, ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയോ? ജിജി എന്ന് വിളിക്കുന്നുണ്ട് KN. Nikhil എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഓക്കെ, ഞാൻ നീയാകുന്നു. ഓക്കെ ഓക്കെ, അതാണല്ലേ. ആ നമ്മുടെ എന്തോന്നു ശിവശങ്കർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ദൈവിക കാര്യങ്ങൾ കുറെ അറിയാവുന്ന ആളാണ്. ഞാനത് ആ ശിവക്ഷേത്രത്തിൽ നിന്നപ്പോൾ ലൈവ് ഇട്ടല്ലോ, അപ്പം അപ്പോൾ കുറേ സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ലൈവിൽ. ശിവശങ്കർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നല്ലതാണ്, നല്ല അറിവുള്ള ഒരാളാണ് ശിവശങ്കർ. യൂട്യൂബറും ഒന്നുമല്ല.
ശിവശങ്കറിൻ്റെ പിന്നെ സംസാരം കണ്ടും പിന്നെ ശിവശങ്കറിൻ്റെ മെസ്സേജ് വായിച്ചുമൊക്കെ ഞാൻ ഏകദേശം അരമണിക്കൂർ കൂടുതൽ അതിനുവേണ്ടി മാത്രം. ഓക്കെ രാജൻ ബ്രോ, ഞാൻ പോവുക, പിന്നെ വരാട്ടോ, bye. Going to support other channels. Okay Sijo, thank you, thank you. താങ്കളുടെ സപ്പോർട്ടീവ് മനസ്സിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഉണ്ടാവണം. ഓക്കെ ഓക്കെ, ഞാൻ നിന്നിലെ ഈശ്വരനെ തൊഴുന്നു എന്നാണ്. Okay okay. തത്വമസി വന്നതും തത്വമസിയെക്കുറിച്ചുള്ള ചർച്ച വന്നു ശിവശങ്കർ എത്തി. ശിവശങ്കർ ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശിവശങ്കർ ഒരു വിശ്വരൂപിയാണ്. കേൻ ചോദിക്കാണ്, ജിജി ഗൂഗിൾ സെർച്ച് ചെയ്തു അല്ലേ? അല്ലല്ല, ഗൂഗിൾ സെർച്ച് ഒന്നും ചെയ്യാതെ ജിജിക്ക് അറിയാം. ജിജിക്ക് ദൈവത്തിന്റെ കാര്യങ്ങളിലൊക്കെ കുറെ താല്പര്യമുള്ളതാണ്. എനിക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് ജിജി പറഞ്ഞത്. അതിൻ്റെ നന്നു ശരിയായിട്ടുള്ള മീനിങ് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാമെന്നുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് നീ. അതായത് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളിൽ തന്നെ ഇരിപ്പുണ്ട്, നമ്മൾ ഭഗവാനെ തേടി ഒരിടത്തും നടക്കേണ്ടതില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പിന്നെ ശരിക്കുമുള്ള ആശയം അതിനകത്ത്.